Variety running ഫാബ്രിക്സിൻ്റെ സീരീസിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ ഒരു ഹിറ്റ് ഐറ്റം ഇതങ്ങനെ വരുന്നു. നമ്മൾ അജരക്കാണോ ചോദിച്ചാൽ അജരക്കല്ല, നമ്മുടെ D C M running material, nighty ബിറ്റാസ് running material എന്ന് പറഞ്ഞു വരുന്ന ആ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഓരോരോ പ്രിന്റുകൾ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ പറയാം. ഇങ്ങനെ വരുന്നു. ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് വിഡ്ത്ത് വരുന്നത് തേർട്ടി ഫോർ ഇഞ്ച്, മുപ്പത്തിനാല് ഇഞ്ച് വീതിയേ വരുന്നുള്ളൂ. പക്ഷെ നല്ല പ്രിന്റുകളാണ് വരുന്നത്. എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ, ഈ ഒരു പാറ്റേണിൽ നമുക്ക് മൂന്ന് മൂന്ന് കളേഴ്സാണ് വന്നിരിക്കുന്നത്. അതിൽ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും സിമ്പിളായിട്ട് ഡെയിലി യൂസിനാണെങ്കിലും ഒക്കെ ടോപ്പ് ടോപ്പ് ചെയ്യാനാണെങ്കിലും കുർത്ത ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ല ഫാബ്രിക് തന്നെയാണ് കേട്ടോ. കാരണം എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്, എൺപത് രൂപ. ലൈനിങ് ഇല്ലാതെ ചെയ്യേണ്ടവർക്കാണെങ്കിലും ഇപ്പോൾ ഡെയിലി വെയർ കൺസെപ്റ്റിൽ ടോപ്പ് ചെയ്യാനാണെങ്കിലും നല്ലൊരു ചോയ്സാണ് ഇതിങ്ങനെ വരുന്നു. Eighty rupees. Nighty ചെയ്യേണ്ടവർക്കാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വിഡ്ത്ത് കുറവായതുകൊണ്ട് മൂന്ന് മീറ്റർ എടുക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക. മൂന്നര മീറ്റർ ഒക്കെ എടുത്തോളൂ. കാരണം സ്ലീവ് ഒക്കെ കിട്ടാനായിട്ടേ നൈറ്റി ബിറ്റിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ചെറിയ സ്ലീവൊക്കെ വെക്കുന്നവർക്കാണെങ്കിൽ മൂന്ന് മീറ്റർ ഒക്കെയാണ്. അല്ലെങ്കിൽ നമുക്ക് ടോപ്പ് ചെയ്യാനൊക്കെ ആണെങ്കിലും മൂന്ന് മീറ്റർ എടുക്കാൻ ശ്രദ്ധിക്കുക, രണ്ടര മീറ്റർ എടുക്കുന്നവർ. പിന്നെ കോട്ട് സെറ്റ് പോലെ ചെയ്യുമ്പോൾ ഫൈവോ ഫൈവ് ആൻഡ് ഹാഫോ എടുക്കുക, കാരണം വിഡ്ത്ത് കുറവാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു, എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ.